ഡാംസ്റ്റഡിനെതിരെ ഇറങ്ങുമ്പോൾ ബൊറൂസിയൻ താരങ്ങളോ കളി കാണാൻ വന്ന ആരാധകരോ ഒരിക്കലും വിജയം മാത്രമായിരുന്നില്ല കാത്തുനിന്നത്. അന്നവരുടെ സ്വപ്നനായകൻ പടിയിറങ്ങുന്ന ദിനമാണ്. മഞ്ഞയിൽ അണിഞ്ഞൊരുങ്ങി നിന്ന് ഇഡൂന പാർക്കിനോട് അവരുടെ വസന്തകാലം യാത്ര പറയുകയാണ്. 12 വർഷക്കാലം അവരിലെ വികാരമായി അവതരിച്ച് അവരിലൊരുവനായി Marco reus എന്ന അതികായകൻ പടിയിറങ്ങുമ്പോൾ ആ നഗരിക്കയാളിൽ പറഞ്ഞറിയിക്കാൻ കഥകളേറെയുണ്ട്. കളിയുടെ 82-ാം മിനിറ്റിൽ 4 ഗോളിന് ലീഡിൽ നിൽക്കുന്ന ബൊറൂസിയ Marco റ്യൂസിനെ തിരികെ വിളിക്കുമ്പോൾ അയാളുടെ ഈ നടത്തം ഒരു പതിറ്റാണ്ടിൻ്റെ പടിയിറക്കത്തിലേക്കാണെന്ന് ഉൾക്കൊള്ളാനാവാതെ അയാളും ആരാധകരും വിതുമ്പുകയാണ്. ഇത് എൻ്റെ നാട്, എൻ്റെ വീട്, എൻ്റെ ഹൃദയമെന്ന് അവസാന വാക്കുകളിൽ ചേർത്ത് ആരാധകരോട് വിളിച്ചോതുമ്പോൾ അയാളുടെ വാക്കുകൾ ഇടറുന്നുണ്ട്. 12 വർഷങ്ങൾക്കിപ്പുറം വന്നിറങ്ങിയ ആ ദിനത്തെ ഓർത്ത് അയാൾക്ക് വാക്കുകളെ വ്യക്തമാക്കാൻ കഴിയുന്നില്ല. ക്ലബ്ബ് ചരിത്രത്തിലെ മായാത്ത മുദ്ര പതിപ്പിച്ച റൂസ് എന്ന അഭിനിവേശത്തിനും പ്രതിബദ്ധത്തിനും ഡോർട്ട്മുണ്ട് നഗരിക്ക് യാത്ര പറയാതിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ നിങ്ങൾ കണ്ട ഡോർട്ട്മുണ്ടായിരിക്കില്ല റൂസിൻ്റെ കൺകളിൽ തെളിഞ്ഞത്. സാമ്പത്തിക ലാഭം മാത്രം നോക്കിയാണ് മുന്നോട്ട് ഗമിക്കുന്നത് എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പ്രാപ്തരായ ഒരുപാട് പേരെ സൃഷ്ടിച്ചെടുത്ത ബൊറൂസിയ അവരെയെല്ലാം കൈമാറ്റം നടത്തിയപ്പോഴും അവർ കൈവിടാതെ കൂടെ പിടിച്ചത് ജർമ്മനിക്കാരനെ മാത്രമായിരുന്നു. ഒരുപക്ഷെ അവരെല്ലാം Marco റൂസിനേക്കാൾ പ്രതിഭ തെളിയിച്ചിട്ട് പോലും മാനേജ്മെന്റ് റൂസിനെ മാത്രം നിലനിർത്തിയതിൻ്റെ പിന്നിൽ അയാളിലെ ആ ടീമിനോടുള്ള ആത്മാർത്ഥതയും അർപ്പണബോധവും മാത്രമാണ്. പണമായിരുന്നു എൻ്റെ പ്രാമുഖ്യമെങ്കിൽ ഞാൻ യൂറോപ്പിലെ വൻകിട ക്ലബ്ബുകളിൽ എത്തുമായിരുന്നു എന്ന് അയാൾ പറഞ്ഞു വെക്കുമ്പോൾ ക്ലബ്ബുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ചെറുതിലേ തുടങ്ങിയ തൻ്റെ പാഷനായിരുന്നു ബൊറൂസിയ ടീമിലേക്കുള്ള തൻ്റെ കാൽവെപ്പ്. പക്ഷേ ആ മോഹത്തിൽ എത്തിപ്പിടിക്കാൻ തനിക്ക് കഴിയുമോ എന്ന ചോദ്യത്തിലും അയാൾ കാൽപന്തിലർപ്പിച്ച നിശ്ചയദാർഢ്യം അയാളെ തൻ്റെ സ്വപ്ന നഗരിയിലെത്തിച്ചു. റോഡ് വൈസിലൂടെ കരിയർ തുടങ്ങുമ്പോൾ അയാൾക്ക് പ്രായം വെറും 17 വയസ്സ്. 3 സീസണുകൾ നിറഞ്ഞ തൻ്റെ യൂത്ത് കരിയറിനെ കണ്ട് ബൊറൂസിയയിലെ തന്നെ മോഷൻ ക്ലഡ്ബാഷ് റൂയിസിനെ ടീമിലെത്തിക്കുമ്പോൾ അയാൾ തൻ്റെ സ്വപ്ന വഴിയിലാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. 3 സീസണുകൾക്കപ്പുറം വൈകാതെ വന്ന വിളി അയാളെ ഒരിക്കൽ കൂടി ഡോർട്ട്മുണ്ടിലെത്തിച്ചു. പക്ഷേ ഈ തിരിച്ചുവരവ് അയാളുടെ സ്വപ്ന ടീമിലേക്കായിരുന്നു. പിന്നീടുള്ള അയാളുടെ കാൽപന്ത് യാത്രകൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. തൻ്റെ ഡോർട്ട്മുണ്ടിലെ ആദ്യ സീസണിൽ തന്നെ ലെവൻഡോസ്കി അടങ്ങുന്ന ആ നിര UCLിൻ്റെ കലാശപ്പോര് വരെ എത്തുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ച് തങ്ങളുടെ നാട്ടുകാരായ ബയേണിനോട് തന്നെ തോറ്റുമടങ്ങേണ്ടി വന്നതിൻ്റെ നിരാശയിൽ ആ നിരയിലെ പലരും ക്ലബ്ബ് വിട്ട് കൂടുമാറി. DFB Pokal എന്ന ഡൊമസ്റ്റിക് കിരീടം നേടിയിട്ടും ആ നിരയെ കൂടുതലൊന്നും പിന്നീട് കാണാൻ സാധിച്ചില്ല. തൊട്ടടുത്ത വർഷം തന്നെ ഗോഡ്സെയും ലെവയും ബയേണിലെത്തുമ്പോഴും BVB എന്ന ലേബൽ നെഞ്ചിൽ വെച്ച് അയാൾ ആ ടീമിൽ നിലയുറച്ചു നിന്നു. ശേഷം ബുണ്ടസ് ലീഗ ടൈറ്റിൽ റേസിലൊന്നും കിരീടത്തിലെത്താൻ റൂയിസിന് കഴിഞ്ഞില്ലേലും അയാളുടെ യാത്രയിൽ ഒരു DFB പോക്കലും DFB super കപ്പും അവരിൽ സമർപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണ സൗമ്യതയോടെ കളം വാണിരുന്ന കളിശൈലിയായിരുന്നു റൂയിസിൻ്റേത്. വേഗത കൊണ്ടും ചടുലമായ നീക്കങ്ങൾ കൊണ്ടും റൂയിസ് എന്നും ബൊറൂസിയൻ നഗരങ്ങളെ ആനന്ദിപ്പിച്ചിട്ടുണ്ട്.
അപ്രവചനീയമായ ഒരു ജീവിതശൈലിയിൽ പരിക്കുകൾ വേട്ടയാടിയിട്ടും അയാൾ തൻ്റെ കാൽപന്ത് ജീവിതത്തെ ഏറെക്കുറെ തിട്ടപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ആ പരിക്കുകളിൽ അടർന്നുപോയ ബുണ്ടസ്ലീഗ എന്ന മോഹത്തിലെത്താൻ അയാൾക്ക് സാധിച്ചില്ലെങ്കിലും ഈ 12 വർഷം അയാളുടെയും ഡോർട്ട്മുണ്ടിൻ്റെയും സുവർണ കാലമാണിത്. ഈ സീസണിലെ UCL പ്രകടനങ്ങൾക്ക് വെംബ്ലിയെ സാക്ഷിയാക്കി ബൊറൂസിയ ജേതാക്കളായാൽ അയാൾക്ക് സ്വീകരിക്കാവുന്നതിൽ ഏറ്റവും വലിയ ബഹുമതിയായിരിക്കും അവിടെ സാധ്യമാവുക. കാരണം അയാൾ ആ കിരീടം ഏറെ അർഹിക്കുന്നുണ്ട്. ആ ആവേശപ്പോരിലായാമത്തിൽ റ്യൂസിന് ഒരു സുന്ദരമായ പടിയിറക്കം സാധ്യമാക്കാൻ ഡോർട്ട്മുണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. സാധ്യമായാലൊരു പക്ഷേ ഒരു സുന്ദര മുഹൂർത്തത്തിലൂടെയുള്ള അയാളുടെ പടിയിറക്കം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കാൻ അയാൾക്ക് സാധിച്ചേക്കാം. അപ്രവചനീയമായ നിമിഷങ്ങളെ ഇങ്ങനെ ചേർത്തെഴുതുന്നത് ഒരുപക്ഷേ മനസ്സിലെ അതിമോഹം കൊണ്ട് തന്നെയാണ്. റ്യൂസ്, നിങ്ങളെക്കാൾ ഏതൊരു നല്ല പോരാളി ഡോർട്ട്മുണ്ടിൽ ഇനി അവതരിച്ചാലും നിങ്ങൾ തീർത്ത കാൽപ്പനികതയോട് ഒരിക്കലും സാമ്യമാവില്ല. ഗ്രാഷ്യസ് റ്യൂസ്. കാൽപന്തിലെ മറ്റൊരു അധ്യായത്തിൽ കാണുമെന്ന പ്രതീക്ഷയോടെ ടീം ASI talks.